അടിയന്തരാവസ്ഥയെ പിന്തുണച്ച പാർട്ടിയാണ് CPI എന്ന് CPM ജില്ലാ കമ്മിറ്റി അംഗം വി.നാരായണൻ പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൂട്ടത്തിൽ CPI അടിയന്തരാവസ്ഥയുടെ കൂടെയായിരുന്നു. അതിനെ പിന്തുണച്ചവരായിരുന്നു. അവർക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം അന്ന് അനുവദിക്കപ്പെട്ടതായിരുന്നുവെന്നും വി.നാരായണൻ പറഞ്ഞു. CHERUPUZHA-യിൽ CPM local സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വി.നാരായണൻ.
ഭരണഘടനയിലെ പ്രവർത്തന സ്വാതന്ത്ര്യങ്ങളും മൗലിക അവകാശങ്ങളുമെല്ലാം സസ്പെൻഡ് ചെയ്തുകൊണ്ടാണ് ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. അതിനെ അനുകൂലിക്കുന്നവർക്ക് മാത്രമേ ആ വേളയിൽ ജനാധിപത്യപരമായ പ്രവർത്തന സ്വാതന്ത്ര്യം, ജനാധിപത്യപരമായത് എന്നുള്ളതല്ല, അടിയന്തരാവസ്ഥ അനുകൂലിക്കുന്നവർക്ക് മാത്രമേ ആ വേളയിൽ പ്രവർത്തന സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നുള്ളൂ. CPIM അടിയന്തരാവസ്ഥയെ എതിർത്ത പാർട്ടിയായിരുന്നു. അതുകൊണ്ട് പ്രവർത്തന സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ കൂട്ടത്തിൽ CPI അടിയന്തരാവസ്ഥയുടെ കൂടെയായിരുന്നു, അതിനനുകൂലിച്ചവരായിരുന്നു. അവർക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം അന്ന് അനുവദിക്കപ്പെട്ടതാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ CPIയും CPIM-ഉം പാർട്ടി കോൺഗ്രസുകളുടെ എണ്ണത്തിൽ ഒന്നിൻ്റെ വ്യത്യാസത്തിൽ നിൽക്കുന്നത്. നമ്മളിപ്പോൾ 24-ാം പാർട്ടി കോൺഗ്രസിൻ്റെ സമ്മേളനങ്ങളും നടപടികളുമാണ് ആരംഭിച്ചത്. CPI 25-ാം party കോൺഗ്രസിൻ്റെ സമ്മേളനങ്ങളും നടപടികളും ആരംഭിക്കാനിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ 9 പാർട്ടി കോൺഗ്രസുകൾ വരെ രണ്ട് പാർട്ടികളുടേതിലും വ്യത്യാസമുണ്ടായിരുന്നില്ല, ഒരേ കാലയളവിലാണ്. പക്ഷെ 10 അടിയന്തരാവസ്ഥയിൽ CPI നടത്തി. നമ്മളാവട്ടെ അടിയന്തരാവസ്ഥ കഴിഞ്ഞ് അതിൽ അയവ് വരുത്തി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അടിയന്തരാവസ്ഥ അറബിക്കടലിൽ എന്ന് അന്നത്തെ പാർട്ടി ജനറൽ സെക്രട്ടറി സഖാവ് EMS ഉയർത്തിയ മുദ്രാവാക്യം ഇന്ത്യ നടപ്പാക്കി. കേരളം നടപ്പാക്കിയില്ല, ഇന്ത്യ നടപ്പാക്കി. അത് നടപ്പാക്കിയതിനെ തുടർന്നാണ് നമ്മുടെ 10-ാം പാർട്ടി കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങൾ നടപടികൾ ആരംഭിക്കുന്നത്. അങ്ങനെ നമ്മുടെ 10-ാം പാർട്ടി കോൺഗ്രസ് നടന്നത് 78-ലാണ്. 6 വർഷത്തിൻ്റെ ഇടവേളയാണ് 9-ാം പാർട്ടി കോൺഗ്രസും 10-ാം പാർട്ടി കോൺഗ്രസും തമ്മിലുണ്ടായത്. ഈ ഇടവേളയിലാണ് CPIയുടെ ഒരു പാർട്ടി കോൺഗ്രസ് നമ്മളെ മറികടന്ന് മുന്നോട്ട് പോയത്.
അതിൻ്റെ മറ്റ് ചരിത്രമൊന്നും ഞാനിപ്പോൾ പറയേണ്ട കാര്യമില്ല, പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നുമില്ല.
സമ്മേളനത്തിൽ പി കൃഷ്ണൻ അധ്യക്ഷനായി. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ K M Shaji, K P Gopalan, K K Joy, K D Augustine, R K Padmanabhan, K S Dileesh എന്നിവർ സംസാരിച്ചു. സമ്മേളനം ഇന്ന് വൈകുന്നേരം സമാപിക്കും.